മീഡിയാസിലേക്ക് സ്വാഗതം. കാതലിറങ്ങി ഇരുപത്തി അഞ്ച് ദിവസങ്ങൾ പിന്നിടുന്നു. ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സ്വീകരണം എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ സിനിമ വലിയ രീതിയിൽ ഹിറ്റായി മാറിയിരിക്കുന്നു. സൂപ്പർ ഹിറ്റും കഴിഞ്ഞ് മെഗാ ഹിറ്റിൻ്റെ പാതയിലേക്ക് സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും സിനിമ എഴുപതിന് മുകളിലുള്ള തിയേറ്ററുകളിൽ കേരളത്തിൽ നിറഞ്ഞോടുന്നു. ഈ ഞായറാഴ്ച ഇരുപത്തിയഞ്ചാം ദിവസം മിന്നിച്ചു ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് സിനിമ ഒരു രക്ഷയുമില്ലാത്ത തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് പന്ത്രണ്ടായിരത്തിന് മുകളിൽ ഷോസാണ് സിനിമ ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് കിട്ടുന്ന ഈ ഏറ്റവും ഗംഭീരമായ വരവേൽപ്പ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കേരള കളക്ഷൻ മാത്രമായി പതിനൊന്നര കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ചോദിച്ചിരുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും തോന്നിയ ചോദ്യം, ഒരു കോടി പോയിട്ട് ഒരു ദിവസം ഈ സിനിമ തികഞ്ഞ് ഓടുമോ എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കണ്ടന്റും കാര്യങ്ങളുമൊക്കെ വരുന്നു. സിനിമ ഇറങ്ങാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടി. നമുക്കറിയാം, മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ മമ്മൂട്ടി തന്നെ ഇത് പെട്ടിയിൽ വെച്ചിട്ട് ഏഴോ എട്ടോ മാസമായി എന്ന് തന്നെ പറയാം. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ രണ്ടോ മൂന്നോ സിനിമകൾ വന്നിട്ടും ഈ സിനിമ പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇതൊന്ന് പുറത്തിറക്കണം, വമ്പൻ സിനിമകളാണല്ലോ വരുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയില്ല എന്നുള്ള ലെവലിൽ തന്നെ. പിന്നീട് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. അതായത് ഒരു ഭീകരനായിരുന്നു മമ്മൂക്കയുടെ കയ്യിലിരുന്ന ഈ ഒരു സിനിമ എന്നുള്ളത്. ഇതിനോടകം തന്നെ ക്രിറ്റിക്സുകൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഈ സിനിമയെ വാഴ്ത്തിയത് ആ രീതിയിൽ തന്നെയാണ്. ഇനി ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ, വേൾഡ് വൈഡ് ആയിട്ടുള്ള ഫിലിം ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടിക്ക് ഏറ്റവും ഉയർന്ന ഒരു പൊസിഷൻ ഈ സിനിമ നേടിക്കൊടുക്കുകയും ചെയ്തു. അതായത് ടോപ്പ് ഫോർട്ടി ത്രീ ആക്ടേഴ്സിൽ തന്നെ മമ്മൂട്ടി ഈ ഒരു സിനിമയിലെത്തി. ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ മലയാള സിനിമ മാത്രമല്ല, വേൾഡ് ഭരിച്ച സിനിമകളിൽ മികച്ച താരങ്ങളിൽ അതിൽ ഒരാൾ മമ്മൂട്ടിയുമായി എന്നുള്ളത് തന്നെയാണ്. വേറെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു താരവും പോലും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഓരോ വർഷത്തെയും കണക്കുകൾ നോക്കുമ്പോൾ മമ്മൂട്ടി തന്നെ എന്നും മുന്നിൽ തന്നെ നിൽക്കുന്നു. ഇനി കാതൽ ദ കോറിലേക്ക് കടക്കുമ്പോൾ ഈ ഞായറാഴ്ചത്തെ കളക്ഷൻ അതിഗംഭീരമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇന്നും സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കേരള കളക്ഷൻ. ഇതിനോടകം തന്നെ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായി ഏഴര കോടിക്ക് മുകളിൽ ഈ സിനിമ എത്തിയിരിക്കുകയും ചെയ്യുന്നു. ഇന്നും ഹൗസ്ഫുൾ ഷോസോടെ ഈ സിനിമ ഓടുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ ഈ ഒരു ഡിസംബർ മാസം അവസാനം വരെ സിനിമ തിയേറ്ററുകളിൽ ഉണ്ടാകാം എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും വരുന്ന ഒരാഴ്ചയും കൂടി സിനിമ തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഇവിടെ വലിയ അല്ലെങ്കിൽ ക്രിസ്മസ് റിലീസ് വരുമ്പോഴും അവർക്ക് ഭയക്കാനുള്ള സിനിമ കാതൽ the core തന്നെയാണ് എന്നാണ്. ഇവിടെ ബ്രഹ്മാണ്ഡ സിനിമകളും അല്ലെങ്കിൽ സൂപ്പർ താര സിനിമകളുമൊക്കെ വരുമ്പോൾ ഭയം ആ ഒപ്പം ഇറങ്ങുന്ന സിനിമയോടല്ല, തീർച്ചയായും കാതൽ the core എന്ന മമ്മൂട്ടി സിനിമയോട് തന്നെയാണ്. എന്താണേലും ഇവിടെ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറുകയാണ് കാതൽ the core. വെറും മൂന്നര കോടിയിൽ വന്ന ഈ ഒരു സിനിമ കേരള തിയേറ്ററിൽ നിന്ന് പന്ത്രണ്ട് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. എന്തായാലും വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് വലിയ സ്വീകാര്യത. പതിനാറ് കോടിക്ക് മുകളിലേക്ക് സിനിമയെത്തി. ഇത് ഒരു കോടി തികയുമോ എന്ന് ചോദിച്ചെടുത്ത് പതിനാറ് കോടിയെത്തി. ഒരു പക്ഷേ ഇരുപത് കോടിയിലേക്ക് എത്തുമോ എന്നുള്ള പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമുക്ക് കണ്ടറിയണം. തീർച്ചയായും അതെത്തുമോ എന്നുള്ളത് വളരെ സംശയം തന്നെയാണ്. എത്തിക്കൂടാ എന്നും ഇല്ല. പക്ഷേ എന്തായാലും ഈ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇനിയും ഒരു ഇരുപത്തഞ്ച് ദിവസം സിനിമ ഉണ്ടാകുമെന്നുള്ള ഉറപ്പൊന്നുമില്ല. തീർച്ചയായും അടുത്ത ഒരാഴ്ച കൂടെ സിനിമ ഇവിടെ ഉണ്ടാകും. ചിലപ്പോൾ ജനുവരി ആദ്യവാരം വരെ സിനിമ എത്തിയാൽ ഒരു വലിയ കാര്യമെന്ന് തന്നെ പറയാം. എന്തായാലും വലിയ സക്സസ് ആയി മാറിയ ഈ ഒരു സിനിമ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണാം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. എന്താണെങ്കിലും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ ഉള്ള വകുപ്പ് ഒരു അവാർഡ് പടമെന്ന രീതിയിൽ പോകുമെന്ന് വിചാരിച്ചിട്ട് ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ആയി മാറുകയും ഒരു അവാർഡ് പടമെന്ന കാറ്റഗറിയിൽ പോകുമെന്ന് വിചാരിച്ചിട്ട് മലയാളം ഇൻഡസ്ട്രിയെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല വേൾഡ് വൈഡ് ആയിട്ടുള്ള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൈപിടിച്ചുയർക്ക ഉയർത്ത കൊമേഴ്ഷ്യലും അതേപോലെ തന്നെ ക്ലാസും ക്ലാസിക്കും ഒപ്പം ആർട്ടും ചേർന്ന മികച്ച ഒരു സിനിമയായി മാറ്റി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.